പാലക്കാട് നഗരസഭാ ഭരണാധികാരികളും ബി ജെ പി ഉന്നതരും കരാറുകാരനെ വഴിവിട്ട് സഹായിച്ചതിലൂടെ നഗരസഭയ്ക്ക് കോടികൾ നഷ്ടം വന്നതായി U D F town committee chairman A Krishnan, councillor Syed Meeran Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പാലക്കാട് നഗരത്തിൽ സിഗ്നൽ ലൈറ്റ് ക്യാമറ സ്ഥാപന കരാർ ലംഘിച്ച മെട്രോ ആർട്സിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ഇരുവരും വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിലാണ് എണ്ണൂറോളം സ്ഥലങ്ങളിൽ പോളുകൾ സ്ഥാപിക്കാനും സിഗ്നൽ ലൈറ്റും ക്യാമറയും സ്ഥാപിക്കാനും കരാറുണ്ടാക്കിയത്. എന്നാൽ കരാർ പ്രകാരമുള്ള ക്യാമറ, ഡി വി ആർ എന്നിവ സ്ഥാപിച്ചിട്ടില്ല. മാത്രമല്ല, പോളുകളിൽ വ്യാപകമായി കരാറുകാരൻ പരസ്യങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. കരാർ നടപ്പിലാക്കി വർഷങ്ങൾ കഴിഞ്ഞിട്ടും കരാറുകാരൻ നഗരസഭയ്ക്ക് ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് രൂപയാണ് നൽകിയത്. ഇതേ രൂപത്തിലുള്ള പദ്ധതികളിൽ നിന്ന് മറ്റ് നഗരസഭകൾക്ക് കോടികൾ കിട്ടുമ്പോഴാണ് പാലക്കാട് നഗരസഭയ്ക്ക് കോടികൾ നഷ്ടമാക്കിയത്. തറവാടകയും ജി എസ് ടിയും ഉൾപ്പെടെ ഈടാക്കുന്നതിനു പകരം ക്രമക്കേട് നടത്തിയ കരാറുകാരനെ സഹായിക്കുന്ന നടപടിയാണ് നഗരസഭാ ഭരണാധികാരികളും ബി ജെ പി ഉന്നതരും സ്വീകരിച്ചത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് നഗരസുരക്ഷിതത്വത്തിന് ക്യാമറ സ്ഥാപിക്കുന്നതിനും മാലിന്യ നീക്കത്തിനുമായി അനുവദിച്ച കരാറും ഇതേ കരാറുകാരൻ വഴിവിട്ട നീക്കത്തിലൂടെയാണ് നേടിയെടുത്തത്. ഈ പദ്ധതിക്കായി എഴുപത്തിയാറ് ലക്ഷത്തി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കരാറുകാരൻ നേടിയെടുത്തത്. നഗരസഭയ്ക്ക് കോടികൾ നഷ്ടം വരുത്തിയ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും നഷ്ടം കരാറുകാരനിൽ നിന്ന് ഈടാക്കുകയും വേണമെന്നും ഇരുവരും ആവശ്യപ്പെട്ടു.
നഗരത്തിൽ എണ്ണൂറോളം പോളുകളിൽ നാൽപ്പത്തി ആറോളം സ്ഥലങ്ങളിൽ ക്യാമറ ഉൾപ്പെടെ സ്ഥാപിച്ച് കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ് നഗരസഭ കരാർ നടത്തി. അത് മെട്രോ ആർട്സും അതുപോലെ തന്നെ വേറെയും ഒന്ന് രണ്ട് പേർ കരാർ എടുത്തു. ഒരു സ്ക്വയർ മീറ്ററിന് പത്ത് രൂപ നിരക്കിലാണ് കരാർ എടുത്തിരിക്കുന്നത്. അതിനകത്ത് G S T G S T വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ജി ആകെ ഇവർ അടച്ചിരിക്കുന്നത് മുപ്പതിനായിരം രൂപയിൽ താഴെയാണ്. ഈ പത്ത് കൊല്ലത്തേക്ക് നഗരസഭയ്ക്ക് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ബി ജെ പിയുടെ ഉന്നതരായ നേതാക്കളുടെ പങ്കോട് കൂടിയിട്ടാണ് ഈ കരാറുകളെല്ലാം നടന്നിരിക്കുന്നത്. അത് ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങളാണ് ഭരിക്കുന്നതെങ്കിലും ഞങ്ങൾക്ക് ഭൂരിപക്ഷമില്ല. അതിൽ ഈ അമ്പത് പേർക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അന്നത്തെ കാലത്ത് എന്തുകൊണ്ടാണ് ഇവർ ഡിസന്റ് പോലും നൽകിയിട്ടില്ല? ആരെങ്കിലും ഒരു കൈ ചെറുവിരൽ അനക്കാൻ അന്ന് പ്രതിപക്ഷത്തുണ്ടായിരുന്നവരും ഭരണപക്ഷത്ത് ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചിട്ടാണ് ഈ കരാർ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ പത്ത് കൊല്ലമായിട്ട് നഗരസഭയ്ക്ക് ഇരുപത്തൊമ്പതിനായിരം താഴെ വരുമാനം കിട്ടിയിട്ടുള്ളൂ. ഇതേ ഈ മെട്രോ ആർട്സ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ തൻസീർ കാജയാണ്. തൻസീർ കാജ പട്ടാമ്പി കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തി നാല് ലക്ഷം രൂപയ്ക്കാണ് മൂന്ന് ലക്ഷത്തി മൂന്ന് കൊല്ലത്തേക്ക് കരാർ ഉൾപ്പെടെ. ഇപ്പൊ എട്ട് ലക്ഷം പ്രതിവർഷം കിട്ടുന്ന നഗരസഭയാണ് ഒറ്റ പ- പ- പട്ടാമ്പിയിലുള്ളത്. അപ്പൊ പാലക്കാട് ഈ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഒട്ടനവധി കോടികളുടെ നഷ്ടം വരുത്തിക്കൊണ്ടുള്ള ബി ജെ പിയുടെ ഉന്നതരുടെ ഇടപാടുകൾ മൂലം നഗരസഭയ്ക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അതിന്റെ ഉത്തരവാദി ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പിക്കാരനെ. കഴിഞ്ഞ അഞ്ചു കൊല്ലം അവരാണ് ഭരിച്ചത്. ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലം, എട്ട് വർഷക്കാലം നടക്കാത്ത ഇപ്പൊ എങ്ങനെയാ അത് വീണ്ടും അവർക്ക് രണ്ടു കൊല്ലം നീട്ടിക്കൊടുക്കണമെന്നാണ് നഗരസഭ ഭരിക്കുന്ന ബി ജെ പിയുടെ ഇപ്പോഴത്തെ നിലപാട്.
കൺവീനർ എ എം സലീം, കൌൺസിലർമാരായ ഷജിത് കുമാർ, ബഷീർ പാ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.